നീയൊന്നും ഒരിക്കലും നന്നാവില്ല, നീയൊക്കെ അവനെ കണ്ടല്ലേ വളരുന്നത്, നിന്റെ കുടുംബക്കാർ മൊത്തം നാശത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ തെറി വിളിക്കുന്ന, കുട്ടികളെ പരിഹസിക്കുന്ന, കുട്ടികളെ ഉപദ്രവിക്കുന്ന ചില ഉമ്മമാരെ കാണാറുണ്ട്. എല്ലാ ഉമ്മമാരും അങ്ങനെയാണ് എന്നല്ല പറയുന്നത്. അത്തരം ഉമ്മമാർ കുട്ടികൾ ദേഷ്യം പിടിക്കുന്നതിൻ്റെ പേരിൽ, കുട്ടികൾ പറഞ്ഞത് കേൾക്കാത്തതിൻ്റെ പേരിൽ, അനുസരണക്കേട് കാണിച്ചതിൻ്റെ പേരിൽ കുട്ടികളെ ശപിക്കുന്ന ധാരാളം രക്ഷിതാക്കളുണ്ട്. പ്രിയപ്പെട്ട ഉമ്മമാരെ, ഒരിക്കലും നമ്മുടെ മക്കളെ നാം ശപിക്കാൻ പാടില്ല. ഉപ്പയുടെ കുടുംബത്തിൽ ഒരുപക്ഷെ ആ കുടുംബത്തിൽപ്പെട്ട ഏതെങ്കിലും അടുത്ത ബന്ധുക്കളിൽ നിന്ന് ഒരാള് വഴിപിഴച്ച ആളുണ്ടാവാം. ഒരാള് എന്തെങ്കിലും ചെറുപ്രായത്തിൽ കുരുത്തക്കേടുകൾ കാണിച്ച് നടന്ന മനുഷ്യർ കുട്ടികളുണ്ടാവാം. ചെറിയ പ്രായത്തിൽ അവർ കുരുത്തക്കേടുകൾ കാണിച്ചിട്ടുണ്ടാകാം, വലുതായപ്പോൾ അവർ നന്നായിട്ടുമുണ്ടാകാം. പക്ഷെ ഉമ്മ, ഈ ചെറിയ കുഞ്ഞുങ്ങളുടെ ഉമ്മമാർ, നിന്റെ കുടുംബത്തിലെ അവന്റെ സ്വഭാവമാണ് നിനക്കുള്ളത്, നിന്റെ കുഞ്ഞാപ്പയുടെ സ്വഭാവമാണ് നിനക്കുള്ളത്, നിന്റെ അമ്മായിയുടെ സ്വഭാവമാണ് നിനക്കുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുട്ടികളെ അതിക്രൂരമായി ചീത്ത പറഞ്ഞുകൊണ്ട് ശകാരിക്കുകയും അടിക്കുകയുമൊക്കെ ചെയ്യുന്ന പ്രിയപ്പെട്ട ഉമ്മമാരുണ്ട്. ഒരിക്കലും നമ്മുടെ കുഞ്ഞുങ്ങളോട് അങ്ങനെ ചെയ്തു പോകരുത്. നമ്മുടെ കുഞ്ഞുങ്ങൾ അനുസരണക്കേട് കാണിക്കുന്നവരാണെങ്കിൽ, പറഞ്ഞതനുസരിക്കാത്തവരാണെങ്കിൽ അവരെ നല്ല നിലക്ക് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് നാം ആ തെറ്റിൽ നിന്ന് കുഞ്ഞുങ്ങളെ മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് ശ്രദ്ധിക്കേണ്ടത്, ശ്രമിക്കേണ്ടത്. മറ്റൊരാളെ പഴിചാരിക്കൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് കഴിയില്ല. ഇനി നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് ഒരു നിലക്കും നിങ്ങളുടെ മക്കൾ നിങ്ങൾ പറഞ്ഞതനുസരിക്കുന്നില്ല എങ്കിൽ ആത്മീയമായിരിക്കുന്ന വഴികളിലൂടെ നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് നന്നാക്കിയെടുക്കാൻ കഴിയും. അതിനു പറ്റുന്ന രണ്ട് മാർഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്നാമത്തത്, കുറച്ചധികം വെള്ളം ഒരു പാത്രത്തിലെടുത്തുകൊണ്ട് ആ പാത്രത്തിലേക്ക് യാ മുത്തക്കബ്ബിറു യാ അള്ളാഹ് എന്ന് അറുന്നൂറ്റി അറുപത്തിരണ്ട് തവണ ചൊല്ലി, ഓരോന്നും ചൊല്ലുന്ന സമയത്ത് അതല്ലെങ്കിൽ ഒരു പത്തെണ്ണമൊക്കെ ചൊല്ലിയതിനു ശേഷം ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിക്കുക. അതുപോലെ തന്നെ യാ ലത്തീഫു യാ അള്ളാഹ്, യാ ലത്തീഫു യാ അള്ളാഹ് എന്ന് നൂറ്റി ഇരുപത്തി ഒൻപത് തവണയും നിങ്ങൾ ആ വെള്ളത്തിലേക്ക് മന്ത്രിച്ച് കുഞ്ഞുങ്ങൾക്ക് പല സമയങ്ങളിലായി കുടിക്കാൻ വേണ്ടി കൊടുക്കുക. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട മനോഹരമായിരിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, കുഞ്ഞുങ്ങളെ നന്നാക്കാൻ വേണ്ടി, കുഞ്ഞുങ്ങൾ നല്ലവരായി തീരാൻ വേണ്ടി. സ്ക്രീനിൽ കാണുന്ന ഈ പ്രാർത്ഥന നിങ്ങൾ എല്ലാ സമയത്തും പ്രാർത്ഥിക്കുക. നിസ്കാരങ്ങൾക്ക് ശേഷമൊക്കെ നിങ്ങളത് ഉപയോഗപ്പെടുത്തുക, ദുആ ചെയ്യുക. നമ്മുടെ മക്കളെ അല്ലാഹു തആല നന്നാക്കി തരും. ആ പ്രാർത്ഥന നമുക്കൊന്ന് ചൊല്ലി നോക്കാം.
അല്ലാഹുമ്മ ബാരിക് ഫി ഔലാദിന വലാ തളുറുഹും വവഫിഖുഹും ലിത്വാഅതിക വർസുഖ്നാ ബിർറഹും. ഇതാണ് ആ പ്രാർത്ഥന. എല്ലാ സമയത്തും പ്രാർത്ഥിച്ചാൽ നമ്മുടെ മക്കളെ നമുക്ക് നന്നാക്കിയെടുക്കാൻ കഴിയും. അല്ലാഹു തആല നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ സ്വാലിഹീങ്ങളാക്കി തെരുമാറാകട്ടെ, നല്ല മക്കളാക്കി തെരുമാറാകട്ടെ. ഒരിക്കലും മക്കളെ ശപിക്കുന്ന ഒരു മാതാവോ ഒരു പിതാവോ ആയി നാം മാറരുത്. അല്ലാഹു തആല നമ്മെ കാക്കട്ടെ. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്തുകൊണ്ട് മറ്റുള്ളവരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.